Hi friends, welcome back to our channel. മാറി വരുന്ന കാലാവസ്ഥയും ശാരീരിക പ്രശ്നങ്ങളും കാരണം പലരും അനുഭവിക്കുന്ന പ്രശ്നമായ അകാല നര മാറ്റാനായിട്ട് ഭൂരിഭാഗം കെമിക്കൽസും ഡൈയൊക്കെ ആശ്രയിക്കുന്നവരുണ്ട്. എന്നാൽ ദീർഘനാൾ ഇവ ഉപയോഗിച്ചാൽ പലതരത്തിലുള്ള പാർശ്വഫലങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. നര മാറാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ കഴിയുന്ന ഒരു ഹെയർ ഡൈ ആണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് തയ്യാറാക്കാൻ വെറും ഒരു മിനിറ്റ് മതി. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, ഡൈ മാത്രമല്ല നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നെല്ലിക്ക, മുരിങ്ങയില, കറിവേപ്പില എന്നിവ ഉൾപ്പെടുത്തുന്നതും വളരെ നല്ലതാണ്. ഇത് വളരെ പെട്ടെന്ന് തന്നെ നര മാറ്റാൻ സഹായിക്കുന്നു. ഡൈ ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ട സാധനങ്ങൾ എന്താന്ന് പറയാം. ഇൻസ്റ്റന്റ് കാപ്പിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ, വെളിച്ചെണ്ണ ഒന്നര ടേബിൾ സ്പൂൺ. ഇനി തയ്യാറാക്കേണ്ട വിധം നമുക്ക് നോക്കാം. ഇനി ഈ ഹെയർ ഡൈ എങ്ങനെ തയ്യാറാക്കാമെന്നാണ് പറയുന്നത്. ജലാംശം ഇല്ലാത്ത ഒരു വൃത്തിയുള്ള പാത്രത്തിലേക്ക് കാപ്പിപ്പൊടി എടുക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് നന്നായിട്ട് യോജിപ്പിക്കുക. കട്ട പിടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മുടിയുടെ നീളത്തിനനുസരിച്ച് കാപ്പിപ്പൊടിയും വെളിച്ചെണ്ണയും അളവ് കൂട്ടിയെടുക്കാവുന്നതാണ്. കാപ്പിപ്പൊടി വെളിച്ചെണ്ണയിൽ നന്നായി അലിയുന്നത് വരെ യോജിപ്പിക്കുക. ഹെയർ ഡൈ ഉപയോഗിക്കുമ്പോൾ മുടിയിൽ എണ്ണയുടെ അംശം ഉണ്ടാകാൻ പാടില്ല. ഷാമ്പു ഉപയോഗിച്ച് മുടി വൃത്തിയായി കഴുകിയതിന് ശേഷം ഉണക്കിയെടുക്കണം. ശേഷം നരയുള്ള ഭാഗത്ത് മുഴുവൻ ഈ ഒരു ഡൈ പുരട്ടി കൊടുക്കാം. കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും മുടിയിൽ വെച്ച ശേഷം കഴുകി കളയാവുന്നതാണ്. ആദ്യമായി ഉപയോഗിക്കുന്നവരാണെങ്കിൽ തുടർച്ചയായിട്ട് ഏഴ് ദിവസം പുരട്ടി കൊടുക്കണം. ശേഷം ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ഉപയോഗിച്ചാൽ മതി. പിന്നീട് നര വന്നു കാണുന്ന സമയത്ത് മാത്രം പുരട്ടിക്കൊടുത്താൽ മതിയാകും.